ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ പ്രോഡക്റ്റ് മലേഷ്യൻ ഹിജാബുകളാണ്. ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന ബ്ലാക്ക് ഹാങ്ങിങ് ഹിജാബ് എക്സലിന്റെ 640 രൂപയുടെ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ബ്ലാക്ക് മാത്രമായിട്ട് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇതിന്റെ കുറച്ച് കളേഴ്സ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേറെ ഹാങ്ങിങ് ഇല്ലാത്ത രണ്ട് മോഡൽസുമാണ് നമ്മളിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ബ്ലാക്ക് എൻക്വയറി ചെയ്യുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മൾ 640 രൂപയാണ് എക്സൽ സൈസ്. ഈ സലഫി മക്കനയുടെ സൈസ് വെച്ചിട്ട് ഇതിനെ കണക്കാക്കരുത്. ഇത് നമ്മൾ മലേഷ്യയിൽ നിന്ന് വരുന്നതിനകത്ത് ഇത് എക്സൽ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് ഒരുപാട് ലെങ്തിൽ ഇത്രയും വരെ സലഫി യൂസ് ചെയ്യുന്നവർക്കൊന്നും സൈസ് ആവത്തില്ല. 58, 2XL, 3XL പർദ്ദ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഇത്രയും സൈസിൽ ലെങ്ത് കിട്ടും. അവരുടെ ഇത്രയും സൈസിൽ ലെങ്ത് കിട്ടും. അങ്ങനെയാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കണക്കിൽ നിങ്ങൾ വാങ്ങാവുള്ളൂ. അപ്പോൾ ഇതിന് ബ്ലാക്ക് മാത്രം വേണ്ടിയുള്ളവർക്ക് ബ്ലാക്ക് മാത്രമായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ 599-ന്റെ ഒരെണ്ണം കൊടുക്കുന്നുണ്ടല്ലോ കളർ ഹാങ്ങിങ്, അതിന്റെ തന്നെ എക്സലും ഉണ്ട്. ഇത് 640 രൂപയാണ്. അപ്പോൾ ഇതിന്റെ വ്യത്യാസം എന്താണ്ട് ഇങ്ങനെയാണ്, ഇതിന്റെ ഈ ഡിസൈൻ ഇതിങ്ങനെ, ഇതിലിങ്ങനെ. അപ്പോൾ ഇത് രണ്ടും 640 രൂപ എക്സൽ സൈസ് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് രണ്ടും ബ്ലാക്ക് വേണ്ടുള്ളവർക്ക് ബുക്ക് ചെയ്യാം. ഈ ഹാങ്ങിങ് ഹിജാബ് 640-ന്റെ കളേഴ്സാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. പിന്നെയും പിന്നെ റെഫറൻസ് പിക്ചർ ചോദിക്കരുത് ദയവ് ചെയ്ത്, കാരണം പലവരുടെ ഫോണിലും പല കളറിലാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കാം. അപ്പോൾ അത് നമ്മൾ ഓർഡർ ആക്കിയിട്ട് അയച്ചു തരാം. 640 രൂപ ഗൂഗിൾ പേയോ ഫോൺ പേയോ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫറോ ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ ഒരുപാട് അവിടെ നല്ല തിരക്കാണ്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഡിസ്പാച്ച് ആവുന്നില്ല. ഇപ്പം ഈ 4-5 ഡേയ്സ് എന്നുള്ളത് നിങ്ങളൊരു 5-7 ഡേയ്സ്, ഇനിയിപ്പോൾ 5 മുതൽ 7 ദിവസം വരെ ടൈം എടുക്കും. കാരണം ഒരുപാട് പാഴ്സലുകൾ ഉള്ളത് കാരണം നമുക്കങ്ങനെ പാക്ക് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് ഡെലിവറി കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് 5 മുതൽ 7 ദിവസമാണ് കേരളത്തിൽ എല്ലായിടത്തും എത്തുന്ന സമയം. അടുത്തുള്ള ജില്ലകളാണെങ്കിൽ 2-3 ദിവസത്തിനുള്ളിൽ കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു കണക്കാക്കിയിട്ട് വേണം ഓർഡർ തരാൻ. നിങ്ങൾക്ക് എമർജൻസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ DTDCയിൽ നമ്മൾ അയക്കാം. അത് 3 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയായാലും കിട്ടും. അടുത്ത ജില്ലകളാണെങ്കിൽ ഇന്ന് അയച്ചാൽ നാളെ കിട്ടും. ആ രീതിയിലാണ് ഡെലിവറി പോകുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് ഇപ്പം രണ്ട് ടൈപ്പ്, അതായത് ഇത് ഹാങ്ങിങ് ഇല്ലാത്തതാണ് എക്സൽ സൈസ് 585 രൂപ. ഇത് ഹാങ്ങിങ് ഉള്ളത്. ഇതിൻ്റെ വ്യത്യാസം ഇത്രേ ഉള്ളൂ. ഇത് വാങ്ങിയിട്ടുള്ളവർക്കറിയാം. അടുത്ത മോഡലാണ് കേട്ടോ. നമ്മൾ ഇത്ര നേരം ഹാങ്ങിങ് ആണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇത് വിത്തൗട്ട് ഹാങ്ങിങ്ങിൻ്റെയാണ്. സെയിം സൈസ് തന്നെയാണ്. 585 രൂപയാണ്. ഇതെല്ലാം ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ കളേഴ്സ് നിങ്ങൾ നോക്കിക്കോ.
അതുപോലെ ഈ നെക്ക് പോർഷൻ ലൂസ് ആണെന്ന് പറയുന്നവർക്ക് ഇത് ഫ്രീ സൈസിലാണ് വരുന്നത്. ഒരേ ഇറുകി ഇങ്ങനെ ഇരുന്നാൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് ഫ്രീ സൈസിലാണ് വരുന്നത്. ഞാനും ഇപ്പോൾ പിൻ ചെയ്തിരിക്കുവാണേ. ഇത് നമ്മൾ മറിച്ചിട്ടിട്ട് പിൻ ചെയ്ത് ഉപയോഗിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പിൻ ചെയ്തിരിക്കുക. അപ്പോൾ നിങ്ങളിത് വാങ്ങുമ്പോൾ ലൂസാണെന്ന് എഴുതിയിട്ട് ഇത് സൈസ് അല്ലല്ലോ, എനിക്കിത് അളവല്ലല്ലോ എന്ന് കരുതരുത്. ഇത് പിൻ ചെയ്തിട്ടാണ് ഉപയോഗിക്കേണ്ടത്. 585 രൂപ free delivery, all India free delivery ആണേ. പോസ്റ്റ് വഴി നമ്മൾ ഹോം ഡെലിവറിയാണ് ചെയ്യുന്നത്. പിന്നെ DTDC ചോദിക്കുന്നവർക്ക് അവിടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും. ചില സ്ഥലങ്ങളിൽ DTDC home delivery കൊടുക്കുന്നുണ്ടെന്ന് കസ്റ്റമേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള അവിടുത്തെ സൗകര്യം അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, ജോർജറ്റ് മെറ്റീരിയലാണ്. വീഡിയോയിൽ ചിലപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാരണം മെറ്റീരിയൽ പറയാൻ വിട്ടുപോകാറുണ്ട്. അപ്പോൾ ഇത് ജോർജറ്റ് എന്ന് പറയുന്ന മെറ്റീരിയലാണ്, പ്രീമിയം ജോർജറ്റ്, മലേഷ്യൻ ഇമ്പോർട്ടഡ്. ഇതെല്ലാം കറുത്ത പർദ്ദയ്ക്കായാലും ഏത് പർദ്ദയ്ക്കായാലും സ്യൂട്ട് ചെയ്യുന്ന സൈസിലുള്ള നല്ല കളേഴ്സാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളത്. അപ്പോൾ പാറ്റേൺസ് വ്യത്യാസമുണ്ട്, മെറ്റീരിയൽ സെയിം തന്നെയാണ് കേട്ടോ. ഈ ജോർജറ്റിൻ്റെ ഈ ഡിസൈൻ ഇപ്പോൾ ഇതായാലും ഇതായാലും ഞാൻ വേറെ കാണിച്ചതായാലും ഒക്കെ മെറ്റീരിയൽ ഒന്ന് തന്നെയാണ്, ഡിസൈനിൽ മാത്രമാണ് വ്യത്യാസപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ സ്റ്റോൺസ് ഒക്കെ കൂടിയും കുറഞ്ഞും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ്. അടുത്ത മോഡല് സെയിം തന്നെ ക്ലോത്ത്, ഡിസൈൻ വ്യത്യാസമാണ്. ഇതും 585 രൂപ തന്നെയാണ്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ 3 മോഡലാണ് പരിചയപ്പെടുത്തിയത്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന സൈസിലുള്ള ബ്ലാക്ക്, അതുപോലെ വേറൊരു മോഡലിൻ്റെ ബ്ലാക്ക് ഹാങ്ങിങ് ഉണ്ട്, അത് ബ്ലാക്ക് മാത്രമായിട്ട് നമുക്കുണ്ട്. ഇതിൻ്റെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന കളേഴ്സാണുള്ളത്.
ഇവിടെ വന്ന് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ വന്ന് തന്നെ വാങ്ങണേ. അപ്പോൾ നിങ്ങൾക്ക് ഇട്ട് നോക്കി ഒരുപാട് ടൈപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് നോക്കിയെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തു നിന്നൊക്കെ വരുന്നവരുണ്ട്. ആയൂർ വന്നതിന് ശേഷമാണ് അഞ്ചലിലേക്ക് വരേണ്ടത്. അഞ്ചൽ നമ്മുടെ മാർക്കറ്റ് ജംഗ്ഷൻ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ. മെയിനായിട്ട് ഐഡൻറ്റിഫിക്കേഷൻ ഉള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഒരു പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. വട്ടമൺ പാലം എന്ന് പറയും. അതല്ലെങ്കിൽ അടുത്ത് വൈറ്റ് പാലസ് ഓഡിറ്റോറിയം ഉണ്ട്, ഓക്സിജൻ്റെ ഒരു ഷോറൂമുണ്ട്. അപ്പോൾ ഇത് ഏതെങ്കിലും ചോദിച്ചാൽ മതി. ബസ്സിലൊക്കെ വരുന്നവരാണെങ്കിൽ കുരിശുമുക്കിൽ ഇറങ്ങാം, അതല്ലെങ്കിൽ മാർക്കറ്റ് ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് ഓട്ടോ വിളിച്ചിട്ട് വരണേ. ചില ബസ്സുകൾ ഇവിടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിർത്തുന്നുണ്ട്. മലേഷ്യൻ ഹിജാബുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മലേഷ്യൻ ഹിജാബ്സ് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ വാട്സാപ്പ് ചെയ്യുക, അതല്ലെങ്കിൽ ഷോപ്പിൽ വന്ന് വാങ്ങാൻ പറ്റുന്നവരാണെങ്കിൽ വന്ന് തന്നെ വാങ്ങുക. ഇത് ഒത്തിരി നാൾ ലാസ്റ്റ് ചെയ്യും കേട്ടോ. നിങ്ങൾ ഈ വില കൊടുത്ത് ഇത് വാങ്ങുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ത്രെഡ് വർക്കൊക്കെ ആണെങ്കിൽ തന്നെ നല്ല ഫിനിഷിങ്ങിൽ നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ക്യാപ്പ് നല്ല ഓവർലോക്കൊക്കെ ചെയ്ത് നല്ല പ്രീമിയം സ്റ്റിച്ചിങ്ങിലാണ് ഇത് വന്നിട്ടുള്ളത്. ഈ മോഡലിൻ്റെ ബ്ലാക്ക് കുറവാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്യുമ്പോൾ ഇത് ഉണ്ടാവില്ല, കുറച്ചേ ബ്ലാക്ക് ഉള്ളൂ. അതുപോലെ നമ്മുടെ ഹിജാബ് വോളിമൈസർ ഉണ്ട്. ഒരു മിനിറ്റ്, നമ്മുടെ ഹിജാബിൻ്റെ വോളിമൈസർ ഉണ്ട്. ഞാനിത് വീഡിയോ ചെയ്യാൻ വിട്ടുപോയായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ആദ്യം കൊടുത്തതിനെക്കാട്ടിയും വലിയ വോളിയം ഇതിനുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷനിൽ 260 രൂപയാണ്. ബ്ലാക്ക് മാത്രമായിട്ടാണുള്ളത്. ഇത് നമ്മൾ ഹിജാബ് ഇടുമ്പോഴത്തേക്ക് ഇത് ഇന്നറായിട്ട് കൊടുക്കാം. നമ്മൾ മുടി കെട്ടി വെച്ച പോലെ നല്ല ഭംഗിയിൽ ഹിജാബുകൾ ഇരിക്കാൻ ഉപയോഗപ്പെടും ഇത് കേട്ടോ. ഇതാ ഇതിപ്പോൾ ഈ ഹെഡായതുകൊണ്ടാണ് നമ്മുടെ മുടിയിലിടുമ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇതാ ഇങ്ങനെ ഫ്രണ്ടിൽ ക്യാപ്പും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രോഡക്ട്സുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, അതുപോലെ മലേഷ്യൻ ക്യാപ്പുകൾ, ഇതിൻ്റെ നമ്മൾ ഹെഡിൽ ഉപയോഗിക്കുന്ന ക്യാപ്സ് ഒരുപാട് ടൈപ്പുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നർ ക്യാപ്പുകൾ വേണമെങ്കിലോ ഹിജാബ്സ്, പർദ്ദകൾ, നൈറ്റികൾ, എന്ത് ഐറ്റംസ് ആണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, ഓർഡർ തരിക. Thank you.